Hello friends, welcome back to JNJ Collections. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതേപോലെ 2 പാക്കറ്റ് ബീഡ്സ് വെച്ച് ഒരു അടിപൊളി ഹെയർ ബോ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്ത 6 mm ബീഡ്സാണ്. പിങ്ക് കളറും ക്രീം കളറുമാണ്. നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ബോ ഫുള്ളായിട്ട് ചെയ്യാൻ ഒരു 2 പാക്കറ്റ് ബീഡ്സ് മതിയാവും. ഇതേപോലെ പിങ്കും ഒരു ക്രീമും കൂടെ. ആദ്യം തന്നെ ഞാനിത് പൊട്ടിച്ചിടുകയാണ്. 70 to 75 beads ഉണ്ടാവും. അതിൻ്റെ കൂടെ ഫിഷിംഗ് വയറാണ് യൂസ് ചെയ്യുന്നത്, ടങ്കീസ് അല്ല. അപ്പം ഈ ഒരു ഹെയർ ബോ അല്ലെങ്കിൽ ഇതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫിഷിംഗ് വയറാണിത്. ഇതിൻ്റെ രണ്ട് സൈഡ് ഒരു നീളമുള്ള പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ഞാൻ രണ്ട് സൈഡിലും ഇതേപോലെ എൻഡ് പിടിച്ചിട്ട് ഒരു സൈഡിൽ വൈറ്റ് ബീഡ് ഇട്ടു. അത് കഴിഞ്ഞ് ആ രണ്ട് എൻഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഒരു പിങ്കും അതേപോലെ ഇപ്പുറത്തേൻ്റെ ഉള്ളിൽ കൂടെ വൈറ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിങ്ക് ബീഡ് ഇതേപോലെ ക്രോസിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പ്ലെയിൻ വൈറ്റ് ഇട്ടത് കൊണ്ടാണ് ഡാർക്ക് പിങ്ക് രണ്ടാമത്തേൽ ഇട്ടത്. അതല്ല, ആദ്യം ഞാൻ ഇടുന്നത് പിങ്ക് ആയിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ലൈറ്റ് കളർ ഇടും. ഇതേപോലെ നമുക്കിത് കംപ്ലീറ്റ്ലി ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്നരാടൻ, ഇപ്പോൾ ഈ കയ്യിൽ പിടിച്ച നൂല് നിങ്ങൾക്ക് മാറിപ്പോവാത്തില്ലെങ്കിൽ അതിൽ തന്നെ ഒന്നരാടൻ കളറാണ്. ഇപ്പോൾ ഇതിൽ പിങ്ക് ആണെങ്കിൽ ഇതിൽ വൈറ്റ്. പിന്നെ നമ്മൾ ക്രോസ് കയറ്റുക, ലൈറ്റ് കളറ് ആദ്യം പിങ്ക് കയറ്റി, അതുകൊണ്ട് നമ്മൾ പിന്നെ വൈറ്റ് കയറ്റുകയാണ്. ഇതേപോലെ ക്രോസ് ചെയ്ത് പിടിച്ച് വലിക്കുക. വലിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ എത്തും. അപ്പം നമ്മൾ ആ പിങ്ക് ചെയ്ത ബീഡ് ക്രോസിലിട്ടില്ല പിങ്ക്, ആ പിങ്കിൻ്റെ ഇത് ഇപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഇനി പിങ്ക് ചേർക്കും. അങ്ങനെ ഒന്നരാടൻ ഒന്ന് ഓരോ കളേഴ്സ് ഇങ്ങനെ മാറി മാറി വരിക, നല്ല തിരിച്ച്. അപ്പം നല്ല ഭംഗിയിൽ നമുക്ക് മൂന്നെണ്ണം വീതം കിട്ടും. ഇത് ഇപ്പം ഞാൻ ചെയ്തപ്പോൾ ബ്ലൂ പിങ്ക് കിട്ടി. ഇനി ഇതൊന്നും കൂടെ ചെയ്ത് കഴിയുമ്പോൾ വൈറ്റ് മൂന്നെണ്ണമാവും. ഇപ്പോൾ ഈ ഒരു ബീഡ് ഇടുമ്പോൾ വൈറ്റ് മൂന്നായി, ഇപ്പുറത്തെ സൈഡിൽ പിങ്ക് ഇടുകയാണ്. പിന്നെ ലോക്കിംഗ് നമ്മൾ ചെയ്യുന്നത് പിങ്കാണ്. അപ്പോൾ രണ്ട് പിങ്കാവും. പിന്നെ അടുത്ത പ്രാവശ്യത്തേൽ വരുമ്പോൾ മൂന്ന്. അങ്ങനെ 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 നമുക്ക് നീളം ആവശ്യാനുസരണം എടുത്ത് ഇത് ഫുള്ളി ചെയ്ത് തീർക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ വലിക്കുകയാണ് ചെയ്യുന്നത് ബീഡ്സ് കോർത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം 3 വൈറ്റുമായി 3 പിങ്കുമായി. ഇനി നമ്മൾ ഇതേപോലെ ഇനി ഞാൻ ഒരു പിങ്കും ഒരു ക്രീമും കൂടെ ഓരോ സൈഡിലിടും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കളേഴ്സ് മൂന്നെണ്ണം വീതം ചെയ്ത് ചെയ്ത് പോകാൻ പറ്റും. സിമ്പിളാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അല്ല എങ്കിൽ നിങ്ങൾക്കിത് എളുപ്പമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിങ്ക് ഇടാം, വൈറ്റ് ഇടാം. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വൈറ്റ് ഇട്ട് പിങ്ക് വൈറ്റ് പിങ്ക് വൈറ്റ്, ഞാൻ ഈ തൊട്ട് തൊട്ട് കാണിക്കുന്നിടത്തൂടി പിങ്ക് വൈറ്റ് അങ്ങനെ നോക്കി പോയാലും മതി. ഇതേപോലെ കംപ്ലീറ്റ്ലി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ.
സിമ്പിളാണ്, ബീഡ്സ് കോർക്കുന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി, കളേഴ്സ് മാറിപ്പോവാതെ. അപ്പം തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഞാൻ അത് കഴിഞ്ഞ് ഹെയർ ബോയിൽ വെച്ച് നോക്കുകയാണ് സൈസ് കറക്റ്റ് ആവുമോയെന്ന്. അപ്പോൾ സൈസ് കറക്റ്റായി. അപ്പം ഞാൻ അതൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതേലും ഒരു രണ്ട് കെട്ടിടുന്നുണ്ട്. കാണത്തില്ലല്ലോ, ഫിഷിംഗ് വയർ ആയതുകൊണ്ട് തന്നെ നൂല് പോലെ ഇരിക്കുന്നതും കൊണ്ട് കാണൂല കെട്ടൊന്നും. അതുകൊണ്ട് തന്നെ കെട്ടിട്ടാൽ ബീഡ്സ് ഒന്നും ഇളകുകയോ ലൂസാവുകയോ ചെയ്യില്ല. അത് കഴിഞ്ഞ് നമ്മളിതിൽ നന്നായിട്ട് ടൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എടുത്തിരിക്കുന്നത് 6 mm ബീഡ്സാണ്. ഇനി ആർക്കെങ്കിലും വേണം അങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ 4 mm ഒന്നുമല്ല, 6 ആണ്. കാറ്റലോഗിലൊന്ന് ചെക്ക് ചെയ്തിട്ട് പല കളേഴ്സുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ മേക്കിംഗ് വീഡിയോസ് കുറേ ഉണ്ട്, നിങ്ങൾക്കത് നോക്കി ചെയ്യാൻ പറ്റും. മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഞാനൊരു നൂല് ഇതേപോലെ വളച്ച് വെച്ചിട്ടില്ല റൗണ്ടിൽ യു ആയിട്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒരു വലി അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിയ നൂല് അവിടെ സ്റ്റക്കായി കിടന്നോളും, നല്ല ടൈറ്റായിട്ട്, പിന്നെ പോരത്തില്ല. അപ്പോൾ ഇന്നലെ അങ്ങാണ്ട് ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഇത് നന്നായി ടൈ ചെയ്യുന്നത് ടങ്കീസ് വെച്ചിട്ടാണ്. അത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, അല്ലാതെ കളേഴ്സ് വെച്ച് അത് വെച്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, പോരത്തേ ഇല്ല, നന്നായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ബീഡ്സ് മതി. പക്ഷേ ഈ ഇതാവുമ്പോൾ ഒരിക്കലും പോവത്തില്ല, നല്ല ഫിനിഷിങ്ങോട് കൂടി ഇരുന്നോളും. നമ്മുടെ ബീഡ്സിൻ്റെ കളറൊന്നും പോകത്തില്ല, നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ ഒരു മോഡൽ കാണിക്കുന്നത് ജസ്റ്റ് ഒരു അറിയാൻ വേണ്ടിയാണ്. ഷുഗർ ബീഡ്സ് ഇതേപോലെ നമുക്ക് വെച്ച് വെച്ച് കൊടുക്കാം. ഇതേപോലെ ചുറ്റി കൊടുക്കുന്നതിന് പകരം നമുക്ക് ഷുഗർ ബീഡ്സ് ഇങ്ങനെ കൊടുത്തിട്ട് ചുറ്റി ചുറ്റി എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ചുറ്റിൽ കാണിക്കുന്നില്ലേ, ഇതിൻ്റെ മുകളിൽ കൂടെ ഷുഗർ ബീഡ്സ് ഇടുക, ചുറ്റുക ഇങ്ങനെ. അടുത്തത് ഷുഗർ ബീഡ്സ് ഇടുക, ചുറ്റുക അങ്ങനെ. അപ്പം നല്ല ഭംഗിയാണ്. ഇപ്പം ഞാൻ ഷുഗർ ബീഡ്സ് ഇല്ലാതെയാണ് ഈ ഒരു ചുറ്റാൻ പോകുന്നത്, ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പം ആ ഒരു മോഡലിൽ ചെയ്യാൻ പറ്റും. അതല്ല എങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്ത് നല്ല ഉറപ്പായിട്ട് നല്ല ടൈറ്റിൽ ഇത് കെട്ടി കൊടുക്കുക. കാരണം നമ്മൾ വേറൊന്നും യൂസ് ചെയ്ത് കെട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഇങ്ങനെ കെട്ടിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ നീളം ഉണ്ടെങ്കിലാണ് നമ്മൾ ഇത് മുറിക്കാതെ ചെയ്യാൻ പറ്റും. അതല്ല എങ്കിൽ ഇത് നീളം, വള്ളിക്ക് നീളം ഇല്ലെങ്കിൽ ജസ്റ്റ് രണ്ടെണ്ണം കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് ഒരു കെട്ടിട്ടിട്ട് വലിക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ഉരുക്കി കൊടുത്തിട്ട് നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞൊക്കെ വീഡിയോസിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ആ ടങ്കീസ് ഒരു നൂല് പോലെയുള്ള സാധനം പല കളറിൽ ചെയ്തത്. അപ്പം നിങ്ങൾക്കത് ചെയ്യുമ്പോൾ മനസ്സിലാവും ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് വള്ളി. അപ്പം നിങ്ങൾക്കത് ടൈ ഞാൻ കെട്ടിയിട്ട് ഉരുക്കിയിട്ട് വലിക്കുമ്പോൾ പൊട്ടിയൊന്നും പോരാതിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതേപോലെ വേണമെങ്കിൽ ഇതും ഇങ്ങനെ വലിച്ച് നമുക്ക് നീളം കൂട്ടാൻ പറ്റും.
അതല്ല നീളം ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോവാം. ലാസ്റ്റ് നന്നായിട്ട് വലിച്ച് കെട്ടിടണം. അപ്പോൾ ആ വലിക്കുന്ന മെത്തേഡൊക്കെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്കും യൂസ്ഫുള്ളായിട്ട് വരും. കാരണം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ കയ്യോ ഇതൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട് നന്നായി വലിച്ചിട്ട് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ വലിച്ച് പിടിച്ചിട്ട് നമുക്ക് പ്ലെയർ വെച്ചൊന്ന് നന്നായിട്ട് വലിക്കാം. അപ്പോൾ ഇവിടെ പിടിച്ചിട്ട് വലിക്കുമ്പോൾ ചെറിയതായിട്ട് വലിക്കണം, കാരണം വലിയ വലി വലിച്ച് അത് പൊട്ടി പോകാൻ പാടില്ല. പ്ലെയർ അതേപോലെ നിൽക്കുന്ന പ്രസ്സിങ് പ്ലെയർ ആവണം, അല്ല എങ്കിൽ കട്ടിങ് പ്ലെയറൊക്കെ വെച്ച് വലിക്കുകയാണെങ്കിൽ അതങ്ങ് മുറിഞ്ഞു പോവുകയുള്ളൂ. മാക്സിമം ഇതേപോലെ ഒരു ചുറ്റിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ബേസായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്, പെട്ടെന്നൊന്നും ഊരി പോരാതിരിക്കാൻ. ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും നന്നായിട്ട് കെട്ടണം. അപ്പോൾ ആ കെട്ടും കൂടെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതിൽ ഞാൻ പിന്നെ വലിക്കുമ്പോൾ ഞാൻ ഒരു വലിക്ക് വലിച്ചു, അത് കഴിഞ്ഞ് കെട്ടിട്ടു. രണ്ടാമത്തത് കെട്ടിടുന്നതെന്ന് പറയുന്നത് അതിൽ കൂടെ തന്നെയാണ് കെട്ടിടുന്നത്, ഡബിൾ not ഇടുകയാണ്. ഇല്ല എങ്കിൽ വേഗം തന്നെ നമ്മുടെ ഇത് ലൂസായി പോരും, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയായത് കൊണ്ട് തന്നെ. അത് കഴിഞ്ഞ് ഞാനിത് കട്ടർ വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുറിഞ്ഞൊന്നും പോവാതെ പ്ലെയർ വെച്ച് ഇങ്ങനെ വലിച്ചിട്ട് നമുക്കൊന്ന് ചുറ്റി ചുറ്റി ടൈ ചെയ്യാം. അതും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, നല്ല വൃത്തിക്ക് നിൽക്കാൻ വേണ്ടി എൻഡിങ്. അതല്ല എങ്കിൽ പെട്ടെന്ന് ഈ എൻഡിങ്ങൊക്കെ പോവും, നമ്മുടെ ഭംഗി കുറയും. ഇപ്പം നല്ല ഭംഗിയിൽ നമ്മൾ എൻഡൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ, ആ തുമ്പൊന്നും കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ പറയുന്നത്. ഇതേപോലെ ഒരു വള്ളി എടുത്ത് വട്ടം ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ യു പോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. നല്ല വൃത്തിക്ക് ചുറ്റി ഇതിൻ്റെ എൻഡ് എത്തുമ്പോൾ നമുക്ക് ആ യുവിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാവേ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതൊരു ഫിനിഷിങ് ലുക്ക് ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും, അവിടെ ഒന്ന് ഉരുക്കി കൊടുത്ത് മുറിച്ചിട്ട് അതാകുമ്പോൾ വലിയൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഇതേപോലെ ചുറ്റിയിട്ട് എൻ്റെ ഉള്ളിലേക്ക് ഞാൻ ആ നൂലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പുറം സൈഡും കൊണ്ട് ഞാൻ ഈ ബെൻഡ് ചെയ്തിരിക്കുന്നത് ഇതേപോലെ വലിക്കുക. അപ്പോൾ ആ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ വരും. ഇത്രേ ഉള്ളൂ. നല്ല ഭംഗിയില്ല അവിടെ കാണാൻ, റൗണ്ട് റൗണ്ടായിട്ടിരിക്കും അത് നല്ല വൃത്തിക്ക്. ഇത് കഴിഞ്ഞ് ഇതൊന്ന് ഉരുക്കി നന്നായിട്ട് ഉരുക്കി കൊടുക്കുക. എൻഡിങ്ങിൽ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഊതിക്കെടുത്തണേ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകും നൂലൊക്കെ. ജസ്റ്റ് ഇതേപോലെ. അപ്പോൾ ഇത് ഫിനിഷിംഗ് ആയിട്ട് അവിടെ ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയിലായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതിന് ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഒരു പാക്കറ്റ് ബീഡാണ്. ഇതിൽ തന്നെ നമുക്ക് ഇതാ ഇത്രയും ബീഡ്സാണ് ഞാൻ യൂസ് ചെയ്തത്. 1, 2, 3, 9, 14 ലൈൻസാണ് പിങ്ക് വരുന്നത്. അതേപോലെ തന്നെ ഓഫ് വൈറ്റും 14 ലൈൻസ്. അപ്പോൾ ഏകദേശം ഇതിൽ 70 ബീഡ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് തികയും ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടി. ഇതിന് യൂസ് ചെയ്തേക്കുന്ന ഫിഷിംഗ് വയറാണ്, മറന്നുപോലെ ടങ്കീസ് അല്ല. കുറേ പേര് മേടിച്ച് കഴിഞ്ഞിട്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിങ്കും ഇത് ഓഫ് വൈറ്റും ഇത്രയും ബാക്കി വരുന്നതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഫുള്ളായിട്ടും ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ബീഡ്സ് ബാക്കിയുള്ളതും കൊണ്ട് ഇതേപോലെ കംപ്ലീറ്റ്ലി ചെയ്തെടുക്കാൻ പറ്റുമേ. നല്ല ഭംഗിയാണ്, കളേഴ്സൊന്നും പോകത്തില്ല. നല്ല ഇങ്ങനെ ക്രോസിൽ മൂന്നെണ്ണം വീതം വരുന്ന പോലെ നിങ്ങൾക്ക് ഡിസൈൻസ് ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഒരു പാക്കറ്റിന് 10 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.